ഭക്ഷണം വിളമ്പാൻ വൈകിയെന്നാരോപിച്ച് ഭാര്യയുടെ തല വെട്ടിമാറ്റി തൊലിയുരിഞ്ഞ് ഭർത്താവിന്റെ ക്രൂരത. കർണാടകയിലെ തുംകൂരിലാണ് നടുക്കുന്ന സംഭവം. കുനിഗാൽ താലൂക്കിലെ ഹുളിയൂരുദുർഗയിൽ തടിമില്ല് ജീവനക്കാരനായ ശിവരാമയാണ് കൊടും ക്രൂരത കാണിച്ചത്. 35 വയസ്സുള്ള ഭാര്യ പുഷ്പലതയാണ് കൊല്ലപ്പെട്ടത്. ആഹാരം വിളമ്പാൻ വൈകിയതിനെ തുടർന്ന് വഴക്കുണ്ടായി. തുടർന്നാണ് അടുക്കളയിൽ വെച്ച് പുഷ്പലതയെ ശിവരാമ കുത്തിവീഴ്ത്തിയ ശേഷം തല വെട്ടിമാറ്റിയത്. തുടർന്നാണ് ദേഹത്തെ തൊലി കത്തി ഉപയോഗിച്ച് മുറിച്ചു കളഞ്ഞത്. ഇവരുടെ 8 വയസ്സുകാരൻ മകൻ സംഭവ സമയം വീട്ടിൽ ഉറങ്ങുകയായിരുന്നു. 10 വർഷം മുമ്പാണ് വ്യത്യസ്ത മതസ്ഥരായ ശിവരാമയും പുഷ്പലതയും വിവാഹിതരായത്. ഹുളിയരുദുർഗയിൽ ഇവർ വാടകയ്ക്കാണ് താമസിച്ചു വന്നിരുന്നത്. കുറ്റകൃത്യത്തിന് ശേഷം വീട്ടുടമയെ വിളിച്ച് ശിവരാമ തന്നെയാണ് കൊലപാതക വിവരം പറഞ്ഞത്. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?